കട്ടപ്പന ഐ.ടി.ഐ യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എസ്എഫ്ഐ, കെഎസ്യു പ്രവർത്തകർ തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ ഇരു കൂട്ടർക്കും പരിക്കേറ്റു. തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും കെഎസ്യു വിജയിച്ചു.
ഐടിഐയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കെഎസ്യു പാനൽ വിജയിച്ചിരുന്നു. വിജയിച്ചവരെ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നതിനിടയിൽ കല്ലും മറ്റു മാരകായുധങ്ങളുമായി സിപിഎം, ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് കെഎസ്യു പ്രവർത്തകരുടെ ആരോപണം.
അവിടെ ചായ പിടിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോ ഇനി എന്നാന്ന് പറയണം, അവിടെ പുറകിൽ നിന്ന് ആൾക്കാർ വന്ന് അടിച്ചു. അത്ര ചായ പിടിച്ചോണ്ട് പോകും. അമ്മാരെന്നെ പറഞ്ഞു സമാധാനമായിട്ട് പറഞ്ഞു നിർത്താമെന്ന്.
കേരളത്തിൽ സിപിഎം നടത്തുന്ന ആക്രമണത്തിന്റെ ഭാഗമായാണ് ഐടിഐയിലും സംഘർഷം അഴിച്ചുവിട്ടത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വിറളിപൂണ്ട എസ്എഫ്ഐ പ്രവർത്തകർ നടത്തിയ ആക്രമം അപലപനീയമാണെന്ന് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി പറഞ്ഞു.
പരാജയത്തെ സമ്മതിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടാകണം. അക്രമത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത സ്ഥലത്തെ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം ചിന്തിക്കണം. ഇതാണ് സ്ഥിതിയെങ്കിൽ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് എസ്എഫ്ഐ തുടച്ചു മാറ്റപ്പെടുമെന്ന കാര്യം മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിയണം. അക്രമ സംഭവത്തിൽ അതിശക്തമായി അപലപിക്കുന്നു. ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണം എന്നാവശ്യപ്പെടുകയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ധീരജിന്റെ കൊലപാതകികളെ കൂട്ടുപിടിച്ച് അക്രമം അഴിച്ചുവിടുകയാണുണ്ടായതെന്ന് സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി ആരോപിച്ചു.
കട്ടപ്പന ഗവൺമെൻറ് ഐടിഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി കെഎസ്യുവിന്റെ ക്രിമിനൽ സംഘം നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. അതിനവർ ധീരജന്റെ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത വെള്ളയാങ്കുടിക്ക് അപ്പുറമുള്ള പരിസരവാസികളായ ആ കൊലപാതക കേസിൽ പ്രതികളെയും അതുപോലെ തന്നെ തോപ്രാംകുടിയിലും പരിസര പ്രദേശത്തുമുള്ള കോൺഗ്രസ് ഗുണ്ടകളെയും പ്രത്യേകമായി ഇറക്കിയാണ് ഈ എസ്എഫ്ഐക്ക് നേരെയുള്ള കിരാതമായ ആക്രമണം നടത്തിയത്. എസ്എഫ്ഐക്കാരായ പെൺകുട്ടികളെ അവിടെ ഗവൺമെൻറ് ഐടിഐയുടെ പരിസരത്ത് വെച്ച് ആക്രമിക്കുകയും അതുപോലെ തന്നെ അതിനെ തുടർന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ സഖാവ് ലിജോബി ബേബിക്കെതിരെ സിജു ചക്കമ്പൂടന്റെയും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമ്പൂടന്റെയും ഷമോജ് കെ ജോർജിന്റെയും നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘം തുടർച്ചയായ ആക്രമണം നടത്തുകയും ചെയ്യുകയാണ് സാഹചര്യമാണ് കട്ടപ്പനയിലുള്ളത്.
കെഎസ്യു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തെ മുഴുവൻ ഐടിഐകളിലും ആക്രമണം അഴിച്ചുവിടുകയാണ്. കുട്ടികൾക്ക് ഐടിഐയിൽ പഠിക്കാൻ പോലും സാധ്യമല്ല. കെഎസ്യുവിന്റെ ഗുണ്ടാ വിളയാട്ടമാണ് ഇവിടെ നടക്കുന്നതെന്ന് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ് പറഞ്ഞു.
ഈ IT തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നപ്പോൾ തൊട്ട് ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ കെഎസ്യു മനഃപൂർവ്വമായിട്ടുള്ള സംഘർഷം നമ്മുടെ ജില്ലയിലെ മുഴുവൻ ക്യാമ്പസുകൾക്കകത്ത് നടത്താൻ വലിയ ശ്രമം നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ കട്ടപ്പന ഐടിഐക്കകത്ത് നടന്നിട്ടുള്ളതും മറ്റൊന്നുമല്ല, ഇതേ നിലയ്ക്ക് തന്നെ മനഃപൂർവ്വം ക്യാമ്പസിനകത്ത് സംഘർഷം സൃഷ്ടിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ഒരു ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന എസ്എഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗൗതത്തിനെ അതിക്രൂരമായിട്ട് നെഞ്ചക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ, കോൺഗ്രസിൻ്റെ ആളുകൾ, അതായത് കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹികളുണ്ടോ എന്ന് തന്നെ വലിയ സംശയമുണ്ട്. എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിൻ്റെ കട്ടപ്പനയിലെ ഭാരവാഹികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ജനപ്രതിനിധികളടക്കം ഇതിന്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് മാരകായുധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. അതായത് SFI ജില്ലാ വൈസ് പ്രസിഡന്റ് തലയിൽ അഞ്ചോ ആറോ സ്റ്റിച്ച് നിലവിലുണ്ട്.
ITIയിൽ മുഴുവൻ സീറ്റിലും KSU ആണ് വിജയിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിനിടെയാണ് ആക്രമണമുണ്ടായത്. KSU പ്രവർത്തകരായ ആറ് പേർക്കും SFI പ്രവർത്തകരായ മൂന്ന് പേർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ CPM, Congress പ്രവർത്തകർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരെ കട്ടപ്പനയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ വലിയ സംഘർഷം ഒഴിവാക്കി.